വീണ്ടും വരുന്നവനായ കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. സർവശക്തനായിരിക്കുന്ന സ്നേഹവാനായിരിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ഈ ഭൂമിയിൽ ജീവിക്കുന്ന നമുക്ക് ദാനമായി ഒരു പുതിയ ദിവസം കൂടി നമ്മുടെ ജീവിതത്തിൽ നൽകപ്പെട്ടിരിക്കുകയാണ്. അതിനായി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വന്ന് നമ്മെ നിർമ്മിച്ച, നമ്മെ സ്നേഹിക്കുന്ന, നമുക്കായി ജീവനെ തന്ന കർത്താവിൻ്റെ സന്നിധിയിൽ സ്തുതിക്കുവാനും ആരാധിക്കുവാനും നന്ദി പറയുവാനുമായി ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി കർത്താവിൻ്റെ പാദപീഠത്തെങ്കിലേക്ക് അടുത്തു വന്ന് നമ്മുടെ ആവശ്യങ്ങൾ അത്യാവശ്യങ്ങളെല്ലാം ദൈവത്തിൻ്റെ സന്നിധിയിൽ പറഞ്ഞ് ഇന്ന് നമുക്ക് ആവശ്യമായിരിക്കുന്ന സ്വർഗീയ മന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ലഭിക്കുവാൻ, അത് നമ്മുടെ ദേഹം ദേഹി ആത്മാവിൽ ഒരു പുതുബലമായി കടന്നു വരുവാൻ, ആ ബലത്തിൽ ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കപ്പെട്ടതായി തീരുവാനായി കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പോൾ ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്തു വരുന്ന കർത്താവേ, ദൈവമേ, ഈ ലോകത്തിൽ ഒത്തിരി തിരക്കുകളുടെ ഇടയിൽ നിന്ന് ദൈവമേ മാറി അവിടുത്തെ സന്നിധിയിൽ അല്പസമയം ചിലവഴിക്കുവാൻ, ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന ആലോചന കേൾക്കുവാൻ, അത് ഞങ്ങളുടെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമായി മാറുവാൻ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ ഇരുട്ടിനെ മാറ്റിക്കളഞ്ഞ് ഞങ്ങളുടെ ജീവിതം പ്രകാശമായി തീരുവാൻ സ്വർഗം ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ഹല്ലേലൂയ. കഴിഞ്ഞ ദിവസങ്ങളിൽ ദൈവമേ അവിടുന്ന് ഞങ്ങളെ നടത്തിയ വഴികൾക്കായി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ കരുതുന്നതിനായി നന്ദി അപ്പാ. ദൈവമേ, കഴിഞ്ഞ രാത്രിയിലെല്ലാം സുഖകരമായി ഉറങ്ങി എഴുന്നേൽക്കുവാൻ ഞങ്ങളെ സഹായിച്ചതിനായി നന്ദി. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കർത്താവേ, എത്രയോ ജനം യുദ്ധത്തിൻ്റെയും ദൈവമേ മറ്റ് പലതര ആപത്തുകളുടെ മുമ്പിൽ സമാധാനമില്ലാതെ, ദൈവമേ ഉറങ്ങുവാൻ കഴിയാതെ, ഭക്ഷണം കഴിക്കുവാൻ കഴിയാതെ, സ്വസ്ഥതയില്ലാതെ അവർ ആധിപ്പെട്ട് ആകുലപ്പെട്ട് ഹൃദയം ഭാരപ്പെട്ട സ്ഥാനത്ത് ഞങ്ങൾക്ക് അവിടെ നിന്ന് നൽകിയിരിക്കുന്ന ഇത്രത്തോളം സ്വസ്ഥതയ്ക്കായി നന്ദി, സമാധാനത്തിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന കർത്താവേ. എങ്കിലും ചില വിഷയങ്ങളിൽ കർത്താവെ, നാളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞങ്ങൾ അനുഭവിക്കുന്ന ടെൻഷൻ, ഭാരങ്ങൾ സകലതും കർത്താവെ ഞങ്ങൾ അവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. സകല ആകുലതകളും കർത്താവിൻ്റെ കരങ്ങളിൽ ഇട്ടുകൊള്ളുവാൻ ദൈവമേ അങ്ങ് വചനത്തിൽ കൂടി ഞങ്ങളോട് പറയുന്നുവല്ലോ അപ്പാ. പലതിനെയും ദൈവമേ ഞങ്ങൾ പിടിച്ചു വച്ചിരിക്കുന്ന പലതും ഞങ്ങൾക്ക് ഭാരമൊഴിഞ്ഞവരായി നടക്കുവാൻ വചനം ഞങ്ങളെ സഹായിക്കുമ്പോഴും ഞങ്ങൾക്കതിന് മനസ്സില്ലാതെ ഞങ്ങളുടെ വിഷയങ്ങളെല്ലാം ഞങ്ങൾ സ്വന്തമായി ദൈവമേ സഹിച്ചും ദൈവമേ ചുമന്ന് നടന്ന് കർത്താവ് ഈ ഭൂമിയിൽ ഒരു സ്വസ്ഥതയില്ലാതെ ആയിരിക്കുമ്പോൾ ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ സാന്നിധ്യം ഞങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരുന്നതിനായി നന്ദി. അങ്ങ് ഞങ്ങളുടെ ഭാരത്തെ ഏറ്റെടുക്കുന്നതിനായി നന്ദി. അവിടുന്ന് ഞങ്ങൾക്ക് സമാധാനത്തെ നൽകുന്നതിനായി നന്ദി. അപ്പോൾ ഈ പ്രാർത്ഥനയിൽ അടുത്തു വരുന്ന ഓരോ കുടുംബങ്ങളെയും ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
അവരുടെ ചെറുതും വലുതുമായിരിക്കുന്ന എല്ലാ ആവശ്യങ്ങളും അത്യാവശ്യങ്ങളിൽ കർത്താവേ അവിടുത്തെ കൃപ ദൈവമേ അവർക്കായി അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. പ്രത്യേകിച്ച് ചില ജോലി സംബന്ധമായിരിക്കുന്ന വിഷയങ്ങളിൽ ദൈവമേ ഇതുവരെയും ജോലിയില്ലാതെ പല സ്ഥലങ്ങളിൽ അലഞ്ഞു ദൈവമേ ചില വാതിലുകൾ മുന്നിൽ തുറക്കുമെന്നുള്ള അവസ്ഥയിലൊക്കെ ഇരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആരും തുറക്കാതെ വണ്ണം വാതിലുകളെ തുറക്കുന്നൊരു ദൈവം യേശു ഞങ്ങൾക്ക് മുന്നിൽ ദൈവമേ നടക്കുന്നതിനായി സ്തോത്രം. പ്രതീക്ഷകൾക്ക് ചിറക് വയ്ക്കുവാൻ കർത്താവെ, അത് ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ ഏറ്റവും നന്മയായി മാറുവാൻ അങ്ങ് സഹായിക്കുന്നതിനായി സ്തോത്രം. കൈത്തൊഴിലുകൾ ചെയ്യുന്നവർ, ബിസിനസ്സുകൾ ചെയ്യുന്നവരെ ഒക്കെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. അതിൻ്റെ അതിരുകളെ അവിടെ നിന്ന് വിശാലമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വരുമാന മാർഗങ്ങൾ വർദ്ധിക്കട്ടെ. കടബാധ്യതകൾ വീട്ടിൽ തീർക്കുവാനുള്ള മുഖാന്തരങ്ങൾ ഒരുങ്ങണമേ. ദൈവമേ, ചില കുടുംബങ്ങൾ ഭവനമില്ലാതിരിക്കുന്നവർക്കായി പുതുഭവനത്തെ അവിടെ നിന്ന് നൽകുമാറാക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ദൈവമേ, കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. റിസൾട്ടൊക്കെ അറിഞ്ഞു കർത്താവെ, പുതിയ അഡ്മിഷന് വേണ്ടി അവർ കാത്തിരിക്കുമ്പോൾ ആഗ്രഹിക്കുന്ന വിഷയങ്ങളിൽ ദൈവമേ, ആഗ്രഹിക്കുന്ന സ്കൂളിൽ കോളേജിലൊക്കെ അവർക്ക് അഡ്മിഷൻ ലഭിക്കുവാനായി പ്രാർത്ഥിക്കുന്നപ്പ നല്ല പ്ലേസ്മെൻറ്റുകൾ അവർക്ക് വേണ്ടി ഒരുങ്ങപ്പെടട്ടെ. കർത്താവെ, അവർ വിചാരിച്ചതിനേക്കാൾ ഉപരിയായി ഉയരങ്ങളിലെത്തുവാൻ തക്കവണ്ണം ചില ക്യാമ്പസ് സെലക്ഷനൊക്കെ കുഞ്ഞുങ്ങൾക്ക് വരുവാനായി പ്രാർത്ഥിക്കുന്നപ്പ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലവും കർത്താവെ ഞങ്ങളുടെ രാജ്യത്തിൻ്റെ സമാധാനത്തിനായി പ്രാർത്ഥിക്കുന്നു. സാത്താനെ കാൽക്കീഴിൽ ചതച്ച് കളയുന്നൊരു ദൈവം കർത്താവെ, സമാധാനമില്ലാതിരിക്കുന്ന സ്ഥലങ്ങളിൽ ദൈവമേ, ഭീഷണികൾ നേരിടുന്ന സ്ഥലത്ത്, വെല്ലുവിളികൾ നേരിടുന്ന സ്ഥലങ്ങളിൽ ദൈവത്തിൻ്റെ കൃപ ഇറങ്ങി വന്ന് ജനത്തെ അവിടുത്തെ പരിപാലനയിൽ വയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. യാത്രയിലൊക്കെ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവകരങ്ങളിൽ തരുന്നു. ദൈവികമായിരിക്കുന്ന സുരക്ഷയും സംരക്ഷണവും അവർക്ക് കൂടെ ഇരിക്കണമേ അപ്പ. ദൈവമേ, അത്യുന്നതൻ്റെ മറവിലും സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ യഹോവയെക്കുറിച്ച് അവൻ എൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവുമെന്ന് പറയുന്നു. കർത്താവെ, ഞങ്ങൾക്ക് ആശ്രയിപ്പാൻ അവിടെ നിന്ന് മാത്രം എല്ലാ വഴികളിലും അവിടെ നിന്ന് അവരെ കാത്തുകൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. പകൽക്കാലവും രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, എല്ലാ രോഗബന്ധനങ്ങൾ ദൈവമേ സൗഖ്യമാക്കുവാനായി പ്രാർത്ഥിക്കുന്ന അപ്പച്ച. കാഴ്ചക്കുറവുകൾ കർത്താവെ, കേൾവിയുടെ കുറവുകളെല്ലാം അവിടെ നിന്ന് പരിഹരിക്കണമേ കർത്താവെ. ദൈവമേ, കാലിലുള്ള വേദനകൾ, പെരുപ്പുകൾ, നടക്കുവാൻ കഴിയാതെ, കയറ്റം കയറുവാൻ കഴിയാതെ, മുട്ടിൻ്റെ വേദന, വെരിക്കോസ് വെയിനിൻ്റെ പ്രോബ്ലംസ് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാൻ പ്രാർത്ഥിക്കുന്നു. അനേക പ്രിയപ്പെട്ടവർ ഈ ദിവസങ്ങളിൽ ആർ സി സിയിലും മറ്റ് ഹോസ്പിറ്റലുകളിലും ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റിലൊക്കെ ആയിരിക്കുന്നപ്പോൾ അവർക്ക് ദൈവിക സൗഖ്യവും ആശ്വാസവും അവിടെ നിന്ന് നൽകണമേ. മുഴകളെ അവിടെ നിന്ന് മാറ്റണമേ. സർജറിയിലൂടെ മറ്റ് പല മുഖാന്തരങ്ങളിൽ കൂടി കർത്താവെ ട്രീറ്റ്മെൻറ്റിൻ്റെ പല വശങ്ങളിലായിരിക്കുന്നവരെ അവിടെ നിന്ന് ധൈര്യപ്പെടുത്തണം, ആശ്വസിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവർക്ക് കർത്താവ് വേഗത്തിലൊരു സൗഖ്യം നൽകണമേ. ദൈവമേ, പ്രിയപ്പെട്ടവരെ എല്ലാം നോക്കുന്നവർ, രോഗികളായിരിക്കുന്നവരെ നോക്കുന്ന പ്രിയപ്പെട്ടവരെ ഏൽപ്പിക്കുന്നു. ദൈവമേ, വാർദ്ധക്യത്തിലിരിക്കുന്നവരെ നോക്കുന്നവർ, അനാഥരെയും വിധവമാരെയും പരിപാലിക്കുന്നവർ, ആ പ്രിയപ്പെട്ടവരെ എല്ലാവരെയും അവിടെ നിന്ന് അനുഗ്രഹിക്കുമാറാകണമെന്ന് പിന്നെയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ.
ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായിരിക്കട്ടെ. ദേഹം ദേഹി ആത്മാവിൽ ദൈവത്തിൻ്റെ സൗഖ്യം വ്യാപരിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. വിശ്വാസികളുടെ പിതാവായ ദൈവം അബ്രഹാമിനെ തൻ്റെ ചാർച്ചക്കാരുടെ ഇടയിൽ നിന്ന് അല്ലെങ്കിൽ പിതൃഭവനക്കാരുടെ ഇടയിൽ നിന്ന് വിളിച്ച് വേർതിരിച്ച് തന്നെ താൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് കടന്നു പോകുവാൻ അബ്രഹാമിനോട് ദൈവം പറയുമ്പോൾ തൻ്റെ കൂട്ടത്തിൽ ബന്ധുക്കളെ ആരെയും ദൈവം വിളിച്ചതായി കാണുന്നില്ല. പക്ഷേ അബ്രഹാമിനോട് കൂടെ ലോത്തും മറ്റ് പ്രിയ ചിലരൊക്കെ കടന്നു വന്നു. അബ്രഹാമിൻ്റെ പിതാവുണ്ടായിരുന്നു. വഴിയിൽ അവരെല്ലാം മരിച്ചുപോയി. പിന്നെയും ആ വാഗ്ദത്ത കനാനിലേക്കുള്ള യാത്രക്കിടയിൽ ലോത്ത് അബ്രഹാമിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ദൈവം അത് ആഗ്രഹിച്ചില്ല എങ്കിലും അബ്രഹാ അവർക്ക് സ്വത്തും സമ്പത്തുമെല്ലാം വർദ്ധിച്ചു വന്നപ്പോൾ ലോത്ത് അബ്രഹാമിനെ വിട്ട് വേർപിരിഞ്ഞു പോവുകയാണ്. പിന്നെയും കുറേ കാലം കഴിയുമ്പോൾ തനിക്കൊരു കുഞ്ഞ് ലഭിക്കും എന്നുള്ള പ്രതീക്ഷയിൽ അല്ലെങ്കിൽ ദൈവം നൽകിയ വാഗ്ദത്തത്തിൽ അബ്രഹാം മുന്നോട്ട് പോകുമ്പോൾ സാറ അതിനൊരു ഉപാധി കണ്ടുപിടിക്കുകയാണ്. ഹാഗറിൽ കൂടി, തൻ്റെ ദാസിയായിരുന്ന ഹാഗറിൽ കൂടി ഒരു കുഞ്ഞ് ജനിക്കുവാനായി. പക്ഷേ ദൈവത്തിൻ്റെ പദ്ധതി അതായിരുന്നില്ല. ഹാഗറിനൊരു കുഞ്ഞ് ജനിച്ചുവെങ്കിലും പിന്നത്തേതിൽ യഥാർത്ഥമായിരുന്ന വാഗ്ദത്ത സന്തതിയായിരുന്ന ഇസഹാക്ക് അബ്രഹാമിനോട് കൂടി ആ കൂടാരങ്ങളിൽ പാർക്കുന്നതിന് ആ ഹാഗറും സന്തതിയും അവർക്കൊരു ബുദ്ധിമുട്ടായി മാറിയപ്പോൾ അവരെയും ദൈവം അബ്രഹാമിൻ്റെ അടുക്കൽ നിന്ന് മാറ്റുകയാണ്. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ജീവിതയാത്രയിലും ദൈവം നമ്മെക്കുറിച്ച് ഒരു വാഗ്ദത്തം കണ്ടിരിക്കുന്നു. നമുക്കായി ദൈവം ഒരു പദ്ധതി ഒരുക്കിയിരിക്കുന്നു. ആ ശുഭ ആ യാത്ര ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടതായി ദൈവഹിതപ്രകാരം മുമ്പിലേക്ക് പോകണമെങ്കിൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ നിന്ന് പലരെയും പല സമയത്തും ജീവിതത്തിൻ്റെ പല ഭാഗങ്ങളിൽ വച്ച് നമ്മിൽ നിന്ന് നീക്കിക്കളയും. ചിലപ്പോഴെല്ലാം നമുക്ക് നാം ഒറ്റപ്പെട്ടു എന്ന് തോന്നിയാലും ദൈവത്തിന് നമ്മോട് സംസാരിക്കേണ്ടുന്ന കാര്യങ്ങൾ സംസാരിക്കുവാൻ, നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കേണ്ടുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കുവാൻ ചില വ്യക്തികൾ, ചില സാഹചര്യങ്ങൾ, ചില സ്ഥലങ്ങളൊക്കെ നമുക്ക് തടസ്സമായി വരികയാണെങ്കിൽ ദൈവം പല സ്ഥലത്തു നിന്നും നമ്മെ പിരിച്ച് മറ്റുള്ളവരിൽ നിന്ന് നമ്മെ മാറ്റി ഒറ്റയ്ക്കാക്കുമ്പോൾ അതിൽ പരാതിപ്പെടാതെ ദൈവമുഖത്തേക്ക് നോക്കുവാനും ദൈവശബ്ദം കേൾക്കുവാനും ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ പണിയേണ്ടുന്ന പ്രകാരം നമ്മുടെ ജീവിതത്തെ പണിഞ്ഞെടുക്കുവാനുമായി ദൈവസന്നിധിയിൽ സന്തോഷത്തോടുകൂടി ഏൽപ്പിക്കുക. ദൈവം നിങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ആ ഒറ്റപ്പെടലിൽ അല്ലെങ്കിൽ പലരും നമ്മെ വിട്ട് മാറിപ്പോയി എന്നെല്ലാം ഓർത്ത് ഭാരപ്പെടേണ്ട. കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. നിങ്ങളെ എത്തിക്കേണ്ടുന്ന ആ വാഗ്ദത്ത ദേശത്ത് നിശ്ചയമായും എത്തിക്കുക തന്നെ ചെയ്യും. ഈ വചനത്താൽ ഇന്ന് പകൽക്കാലം കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.